എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ പതിനാറാംകണ്ടത്തെ പനക്കത്തൊട്ടിയിൽ നഴ്സറിയിലാണ്. ശ്രീ നൌഷാദ്, നമസ്കാരം.
നമസ്കാരം.
ഇവിടെ കൊക്കോ സി അഞ്ഞൂറ്, ഒരു കായിലെ പരിപ്പ് അഞ്ഞൂറ് ഗ്രാം വരെ, അധിക കായ്പിടുത്തം രണ്ട് വർഷം മുതൽ കായ്ച്ചു തുടങ്ങുന്ന ഒരു കൊക്കോയുടെ ഒരു കാലമാണ് വരാൻ പോകുന്നതെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ.
എന്താ ഈ
ഈ ഈ വർഷം മുതൽ കൊക്കോയ്ക്ക് ഈ ആയിരം രൂപ അടുത്ത് വരെ വില വന്നിരിക്കുകയാണ്.
ആ
അപ്പോൾ കൃഷിയിലേക്ക്, കൊക്കോ കൃഷിയിലേക്ക് ആൾക്കാർ വളരെ താല്പര്യവും അന്വേഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ അഞ്ഞൂറ് രൂപ ഈ കൊക്കോയ്ക്ക് വരുന്നത്.
അഞ്ഞൂറല്ല, തൊള്ളായിരത്തി അറുപതാണ് വില.
അതെ അതെ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആയിരത്തോളം അടുക്കുന്നു അല്ലേ കൊക്കോയുടെ വില.
അതെ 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 അതെ.
ആ അപ്പം ഈ കൊക്കോ ഏതെല്ലാം ഇനങ്ങളുണ്ട്?
കൊക്കോ നമ്മൾ പല ഇനങ്ങളുണ്ടെങ്കിലും നമ്മൾ ഇപ്പം മെയിനായിട്ട് നമ്മുടെ നേഴ്സറി ചെയ്തിരിക്കുന്നത്, നമ്മുടെ ഹൈ റേഞ്ചിൽ മേഖലയിൽ വ്യാപകമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഇനമാണ് മങ്കുവ ഇനം. ആ മങ്കുവ ഇനത്തിന് നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള ഇരിക്കുന്ന ഒരു പേരാണ് സി അഞ്ഞൂറ് എന്നുള്ളത്.
ഓ
അതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവറേജ് മീഡിയം കായിൽ നിന്ന് മൂന്ന് കായിൽ നിന്ന് ഒരു കിലോ കിട്ടുന്നുണ്ട്. വലിപ്പമുള്ള കായ്ക്കകത്ത് നമുക്ക് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വരെ തൂക്കം വരുന്നുണ്ട്.
ഓ ശരി.
ഒരു കായ്ക്കകത്ത് പരിപ്പാണ്, പരിപ്പിന്റെ അളവാണ് ഞാൻ പറയുന്നത്.
ആ
കൂടാതെ അതിന്റെ ബീൻസ് വലിപ്പമുള്ള ബീൻസാണ്. നിങ്ങൾക്ക് നാടൻ കൊക്കോയും ബഡ് കൊക്കോയും തമ്മിലുള്ള വ്യത്യാസം രണ്ട് കായും പൊട്ടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വ്യത്യാസം വരും. ഇരട്ടിയിലധികം വ്യത്യാസമാണ് തൂക്കത്തിലൊക്കെ.
ഇപ്പം ഈ ഈ കാണുന്ന തൈ ഒന്ന് കാണിച്ച്.
ഇതിപ്പോ നമ്മൾ അതിന്റെ നമ്മൾ സി അഞ്ഞൂറിന്റെ ബഡ് ഇനമാണ്, ബഡ് തൈയാണ്.
ആ ആ
ഇപ്പൊ മഹാവൃക്ഷത്തിന്റെ അതേ ക്വാളിറ്റി തന്നെ നമുക്ക് ബഡ് തൈ വെച്ചാൽ കിട്ടും.
ഓ
കൂടാതെ നമ്മൾ ഇതിന്റെ വിത്ത് പാകി കിളിപ്പിച്ച തൈകളാണ് ബാക്കി ഈ തൈകളുടെ തന്നെ സി അഞ്ഞൂറിന്റെ വിത്ത് പാകി കിളിപ്പിച്ച തൈകളാണ് നാടൻ തൈകളായിട്ട് കൊടുക്കുന്നത്.
ഓ ശരി.
അതിന് ഏറിയ പങ്കും കൂടുതൽ പങ്കും തൈകൾ നല്ല രീതിയിൽ കിട്ടും. എന്നാലും നൂറ് ശതമാനം നമുക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. ബഡ് കൊക്കോ ആണെങ്കിൽ മഹാവൃക്ഷത്തിന്റെ അതേ ക്വാളിറ്റിയിൽ നമുക്ക് നൂറ് ശതമാനം തന്നെ കിട്ടും. അതാണ് ഈ പ്രത്യേകത, ഇതിന്റെ പ്രത്യേകത.
അപ്പോൾ കൊക്കോ തൈകൾ നമ്മൾ ധാരാളമായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ആ അപ്പോൾ ഈ കൊക്കോ തൈകൾ ഏതെല്ലാം തട്ട് എത്ര നാൾ കൊണ്ടൊക്കെ നമുക്ക് ഇത് നട്ട് നമുക്ക് ആദായം കിട്ടും?
കൊക്കോ നമുക്ക് പതിനെട്ട് മാസം കൊണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ പരിചരിക്കുകയാണെങ്കിൽ പതിനെട്ട് മാസം കൊണ്ട് കായ്ച്ചു വരുന്നുണ്ട്.
ഓ
രണ്ട് രണ്ട് വർഷം രണ്ടര വർഷം കൊണ്ട് നമുക്ക് നല്ലൊരു ആദായത്തിലേക്ക് കൊക്കോ തൈ നട്ടാൽ നമുക്ക് വരുന്നുണ്ട്.
അപ്പോൾ നമുക്കറിയാം അത്യുൽപാദന ശേഷിയുള്ള മങ്കുവ കൊക്കോയുടെ തൈകൾ നമുക്കിവിടെ വന്നാൽ കിട്ടും അല്ലേ?
അതെ അതെ, കിട്ടും കിട്ടും കിട്ടും. അതെ അതെ
അപ്പോൾ നമുക്കറിയാം നാടൻ തൈകളുമുണ്ട്, ഗ്രാഫ്റ്റ് തൈകളുമുണ്ട് അല്ലേ?
അതെ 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 നാടൻ തൈകളും ബഡ് തൈകളും ഉണ്ട്.
ഇതിപ്പോൾ ആ നാടൻ നാടൻ തൈകളുമുണ്ട്, ബഡ് തൈകളുമുണ്ട്. അപ്പോൾ ബഡ് തൈകൾ രണ്ട് തൈകളും ഇവിടെ കൊടുക്കുന്നുണ്ടോ?
അതെ അതെ, രണ്ട് തൈകളും കൊടുക്കുന്നുണ്ട്. നാടൻ വേണ്ടവർക്ക് നാടൻ ചെയ്യാം. ഇത് പിന്നെ ഫീൽഡ് ബഡ് ചെയ്യാം.
ആ
നാടൻ തൈകൾ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്ത വർഷം നമുക്ക് തൈകൾ ബഡ് ചെയ്യാം.
ആ
നമുക്ക് ഏതിനാണോ നമുക്ക് വേണ്ടത് ആ തൈകളനുസരിച്ച് ഫീൽഡിൽ വെച്ച് ബഡ് ചെയ്യാൻ ചെയ്യാവുന്നതാണ്.
ഫീൽഡ് വെച്ചും ബഡ് ചെയ്യാവുന്നതാണ്.
അപ്പം നമുക്ക് റേറ്റ് കുറയും, ആ രീതിയിൽ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റും.
ആ അപ്പോൾ തൈകൾ ആവശ്യമുള്ളവർക്ക് ഈ ബഡ് തൈകൾ ഇവിടെ നിന്ന് കൊടുക്കും.
ആ അതെ
അതിപ്പോൾ നാടൻ തൈകളിലാണെങ്കിലും ബഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
അതെ അതെ
അങ്ങനെ കൊക്കോ കൃഷിയുടെ ഒരു പുതിയ ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
ആയിരത്തോട് അടുക്കുന്ന വിലയെടുക്കുന്ന കൊക്കോയിലേക്ക് കൂടുതൽ കർഷകർ മടങ്ങുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന പനക്കത്തൊട്ടിയിൽ നഴ്സറിയിലെ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
ഓക്കെ.